ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ശരിക്കും പറഞ്ഞ ഇന്നലെ ഒരു പൊടി ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നലെ പേടിച്ച് വിറച്ച് ഞാൻ കിടന്നു. എൻ്റെ വീട്ടിലെല്ലാവരും ഇപ്പോൾ വലിയൊരു ഭീതിയിലാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴ അൻസാരി സുഹരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പുള്ളി ഒരു പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. അതായത് ഒരു ഹൈന്ദവ സഹോദരിയുടെയാണ്. ഹൈന്ദവ സഹോദരന്മാരോ അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ ആൾക്കാരോ അല്ലെങ്കിൽ ഈ തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാർ, ഈ ഹിന്ദുക്കളുടെ അട്ടിപ്പറവകാശം ഏറ്റു നടക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരോ ഈ കുട്ടിയുടെ വിവാഹം ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ മുന്നോട്ട് വരുമെന്നായിരുന്നു ഉസ്താദ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ കാളി മീഡിയ എന്ന് പറയുന്ന ഒരു കാളിപ്പൊട്ടൻ ഇവൻ അത് ഏറ്റെടുത്തു. ഇവരുടെ ഒരു രക്ഷണ കുടുംബം ആ പെൺകുട്ടിയുടെ വിവാഹം ചെയ്തു കൊടുക്കാം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതിന് അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളൊക്കെ ഇനിയും ചെയ്യുക എന്നാണ് ഞാൻ ആ ഒരു വീഡിയോ പറഞ്ഞത്. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്റെ പ്രശ്നം, ഇവൻ ഇന്നലെ എന്നെ ഭയപ്പെടുത്തുകയാണ്. അതായത് നിന്നെ ഞാൻ വിളിപ്പിക്കേണ്ടത് വിളിപ്പിക്കും, അതല്ലെങ്കിൽ നിന്നെ തിരക്കി ആള് വരും, നിന്നെ ഞാൻ ചെയ്യേണ്ട രീതി ചെയ്തോളാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക, ഈ സംഖ്യകളുടെ ഒരു സ്ഥിരം പരിപാടിയുണ്ടല്ലോ, ഈ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളത്. അതിന് നീ വേറെ ആളെ നോക്കണം എന്ന് ഞാൻ അതങ്ങോട്ട് അടിവരയിട്ട് അങ്ങോട്ട് പറയുകയാണ്. ഇതൊരു വെല്ലുവിളിയായിട്ടൊന്നും നീ എടുക്കണ്ട, കാരണം നിന്നെയൊന്നും വെല്ലുവിളിക്കാൻ നമ്മളാരുമല്ല. അപ്പം ഈ ഒരു വീഡിയോയിൽ അവൻ പറഞ്ഞ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആ കുട്ടിയുടെ പേരും സ്ഥലവും മെൻഷൻ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അത് ഞാൻ അവിടുന്ന് റിമൂവ് ചെയ്ത് മാറ്റണം എന്നാണ് ഇവൻ പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഞാനത് റിമൂവ് ചെയ്ത് മാറ്റിയേക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ, ഇനി ഞാൻ പറഞ്ഞതുകൊണ്ട് ഇനി ആ പെൺകുട്ടിക്ക് ഇനി കെട്ടിച്ചു വിടുന്നിടത്തൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട എന്ന് വിചാരിച്ചു. അതുകൊണ്ട് നിന്റെ ഭീഷണി അല്ലെങ്കിൽ നിന്റെ ഈ ഉമ്മാക്കി കണ്ടിട്ടാണ് എന്ന് എടാ പൊട്ട അല്ലെങ്കിൽ എടാ വേട്ടാവളിയ നീ വിചാരിക്കണ്ട. അപ്പൊ എന്താണേലും ഇതിന്റെ താഴെ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവന്റെ ഒരു സംസ്കാരം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവനെ അനുകൂലിക്കുന്ന ആൾക്കാരായിരിക്കും. അള്ളാഹു കുക്കുംബർ, നിനക്ക് വെയിറ്റിംഗ്, വേഗം പേരും അഡ്രസ്സും മ്യൂട്ട് ചെയ്തോ. അപ്പൊ ഇതിങ്ങനെ മെസ്സേജൊക്കെ ഇടുന്ന ഇവന്റെ ഞാൻ ഈ പ്രൊഫൈൽ നോക്കിയപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇവൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് നൂറ് ശതമാനം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവന്റെ ആ ഒരു പേജിനകത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരു പോസ്റ്റാണിത്. അതായത് ഒരു പാവം അമ്മ, ഒരു പാവം അമ്മയെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അമ്മയുടെ മുഖമൊന്നും ഇവൻ ഹൈഡ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാനത് ഹൈഡ് ചെയ്താണ് കാണിക്കുന്നത്. ഈ അമ്മയ്ക്കില്ലടാ മാനവും അഭിമാനവും ഒന്നും. നീ ഇപ്പൊ ഇത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പിന്നെ ഒരു കൈ കൊടുക്കുന്ന മറുകൈ അറിയരുതെന്ന് നീ പറഞ്ഞല്ലോ. നീ ഈ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഈ പോസ്റ്റ് എത്രയോ പാവപ്പെട്ട സഹോദരങ്ങളെയും മറ്റുള്ളവരെയൊക്കെ നീ സഹായിക്കുന്നുണ്ട്. അവരുടെ ഫോട്ടോ സഹിതം അവരുടെ മുഖം ഇവൻ മാസ്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ സ്ഥലവും ഏലംകുളം പഞ്ചായത്തിൽ അവനൊരാളെ സഹായിക്കുന്നു, കിഡ്നി രോഗിയെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ്റെ ഈ പേജിനകത്ത് ഇങ്ങനെ ഒരുപാട് ഫോട്ടോകൾ, ഈ ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല എന്ന് പറയുന്ന ഇവൻ ഇത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്, നീ പറഞ്ഞൊക്കെ കൊള്ളാം. പക്ഷേ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയണം. അതാരാണ്, അതെവരാണ്, എവിടെ സ്ഥലമാണ് എന്നൊക്കെ അറിഞ്ഞെങ്കിൽ മാത്രമേ ആൾക്കാർ സഹായിക്കാനായിട്ട് വരൂ എന്നുള്ളത് നിനക്കറിയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്നെ വെല്ലുവിളിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക. ഞാൻ ചെയ്തത് തെറ്റാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനും ഞാൻ ബാധ്യത. കാരണം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണമെന്നാണ് ഇവൻ പറഞ്ഞത്. ഞങ്ങളൊക്കെ ഒരുപാട് മനുഷ്യന്മാരെ കണ്ടിട്ടുള്ള, നീ ഇന്നല്ലേ ഈ രംഗത്തേക്ക് ഇറങ്ങിയത്. അഞ്ച് പെൺകുട്ടികള്, ആരുമില്ലാത്ത, അച്ഛനും അമ്മയും ഇല്ലാത്ത അഞ്ച് പെൺകുട്ടികൾക്ക് പത്ത് പവൻ സ്വർണവും അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ അവർക്ക് ധനസഹായവും അവരുടെ ഡ്രസ്സും അവർ വന്ന ആൾക്കാർക്കൊക്കെ ഭക്ഷണവും കൊടുത്ത് കല്യാണം നടത്തി പാരമ്പര്യമുള്ള ഒരു സംഘടനയുടെ വക്താവാണ് ഞാൻ. അതുകൊണ്ട് നീ ഇത് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു പോയത്. അതുകൊണ്ട് ചൊറിയാൻ നീ ഇങ്ങോട്ടും നോക്കണ്ട. മാന്യമായ രീതിയിലാണെങ്കിൽ നമുക്ക് മാന്യമായ രീതിയിൽ തന്നെ സംവാദം നടത്താം. എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുപോയിക്കോളൂ.
ഞാനും ആലപ്പുഴയിലുള്ള നമ്മുടെ അൻസാരി ഉസ്താദും തമ്മിലൊരു സംവാദം നടന്നു, ഒരു കുട്ടിയുടെ കല്യാണ കേസുമായി ബന്ധപ്പെട്ടിട്ട്. അന്നേരം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്തു. കാരണം അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ എങ്ങനെയായിരുന്നു, നിങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടണം, ഹിന്ദു സംഘടനയുടെ ആളുകൾ ബന്ധപ്പെടണം, ഹിന്ദുത്വവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുത്വ ചിന്താഗതിക്കാരുള്ള ആളുകൾ ബന്ധപ്പെടണം, എന്നിട്ട് ഈ കുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു. ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞു ഞാനത് ഏറ്റെടുത്തു എന്നുള്ളത്. ഇനി നമ്മളതിന് മുമ്പും പലതും ചെയ്തിട്ടുണ്ട്, അതൊന്നും നമ്മൾ പരസ്യപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഹൈന്ദവന് പോയി ചോദിക്കാനൊരു ഇടമില്ലാതാവരുത്, അവന് പരാതി പറയാനും അവന്റെ പരിഭവങ്ങൾ പറയാനും അവന്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാനും ഒരു ഇടം വേണമെന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് രക്ഷണം എന്ന് പറയുന്ന നമ്മുടെ ഈ കൂട്ടായ്മ ഉണ്ടായിട്ടുള്ളത്. ഇത് വെറും മണിക്കൂറുകളുടെ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പേ ഫണ്ട് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് സഹായിക്കാനുള്ള മനസ്സില്ല എന്ന് പറയരുത്. അങ്ങനെ ഒരു മനസ്സ് എനിക്കുണ്ടായിരുന്നു. അതങ്ങനെയല്ല എന്ന് തെളിഞ്ഞ ദിവസം കൂടിയായിരുന്നു ഈ കുട്ടിയുടെ കല്യാണത്തിന്റെ ഒരു വിഷയം ആയിട്ട് മാറി. ഞാൻ ആ കണ്ണ് തുറപ്പിച്ചു എന്ന് പറയാൻ കാരണം ഇത് തന്നെയാണ്. സഹോദരിമാർക്ക് ചോദിക്കാൻ പറയാനുള്ള ആളുകളില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നും ഞങ്ങളെ ഒന്ന് കണ്ണ് തുറപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ സംവാദങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ വേറൊരുത്തൻ കയറി വന്നുകൊണ്ട് ഇവൻ ആരാണ്, ഏത് നാറിയാണ് ഇവൻ, ഞാൻ ഇങ്ങനെ പറയുള്ളൂ ഇവനെ, എന്താണെന്നറിയോ, അത് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇവൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. മോനെ, നിന്റെ ഒരു പെങ്ങളെ കെട്ടിക്കാൻ നിവൃത്തിയില്ലാതെ നാട്ടുകാരെല്ലാം കൂടി കല്യാണം കഴിച്ച് കൊടുത്തയക്കുമ്പോൾ ആ വീട്ടിൽ കയറി ചെല്ലുന്ന സമയത്ത് നാളെ ആ കുട്ടിയോട് നിന്റെയൊക്കെ നിന്നെ നിന്റെ നാട്ടുകാർ കെട്ടിച്ചിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന അഭിമാനക്ഷതം എത്രത്തോളമാണ് എന്ന് നിനക്കറിയോ? അറിയോ? അറിയില്ല. കാരണം അതറിയാൻ മനുഷ്യനാവണം. മനസ്സിലായി? നീയൊക്കെ പറയുന്ന സംഘി എന്ന് പറയുന്ന മൃഗമാണ് എന്നൊക്കെ പറയുന്ന സംഘിക്ക് അത് മനസ്സിലാവും. അങ്ങനെ പറയാൻ പാടില്ല. ആ കുട്ടിയുടെ അഭിമാനത്തിന് അത് കോട്ടം പറ്റും. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടിയുടെ വിഷയം ഇപ്പോഴും എപ്പോഴും പേര് പോലും ഞാൻ ഉച്ചരിക്കാതെ ആ കല്യാണ വിഷയം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. അത് എൻ്റെ മാന്യതയാണ്, എനിക്ക് ആളുകളെ തിരിച്ചറിയാനുള്ള കഴിവാണ്. നിന്നെപ്പോലത്തെ ഈ പറയുന്ന ഊളകൾക്ക് ചിലപ്പോൾ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെയാണ് നീ ആ കുട്ടിയുടെ പേരും ആ കുട്ടിയുടെ സ്ഥലവും ഒക്കെ വിളിച്ച് പറയുന്നത്. ഇടയിലോട്ടാണ് ഈ കുട്ടി കയറി ചെല്ലുക. ഈ കുട്ടി കയറി ചെല്ലുമ്പോൾ നാട്ടുകാരെ ചെലവ് കൊണ്ട് കെട്ടിച്ചു വിട്ടവൾ എന്നുള്ളൊരു പേര് ആ കുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് അതിനെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ സഹായിച്ചോളൂ, ആരെ വേണേൽ സഹായിക്കൂ, പക്ഷേ അതിന് രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കണം. നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, ഒരാളെ സഹായിക്കുമ്പോൾ നമ്മളത് ചെയ്തു എന്ന് വേണമെങ്കിൽ തെളിവിന് വേണമെങ്കിൽ നമുക്ക് കാട്ടിക്കൊടുക്കാം, പക്ഷെ ആ മുഖം ഒരിക്കലും കാണിച്ചു കൊടുക്കാൻ പാടില്ല. അവർക്ക് അഭിമാനമുണ്ട്. രക്ഷണ കുടുംബം ഏറ്റെടുത്ത് ഒരു കേസിലും ഒരാളുടെയും മുഖം നിങ്ങൾ കാണില്ല. അതങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാൻ പാടില്ല. അങ്ങനെയാണ് സഹായങ്ങൾ കൊടുക്കേണ്ടത്. അല്ലാതെ നാലാളോട് പാട്ടും പാടി മുഖം കാണിച്ചു കൊടുത്ത് അവന്റെ അഭിമാനത്തിന് ക്ഷതം പറ്റിച്ച് ഞാനെന്തോ വലിയ സംഭവം ചെയ്തു എന്നുള്ള ആ ലാഘവത്തിലൂടെ നിന്നുകൊണ്ട് കയ്യടി നേടലല്ല ഒരു കാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ഒരാൾ ചെയ്യേണ്ടത്, ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. നീ നാളെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. നീ ഏത് വിവരം കേട്ടവനാണ്ടാ നാറി? ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നീ എന്ത് ധൈര്യത്തിലാണ് ആ കുട്ടിയുടെ പേരൊക്കെ വിളിച്ച് പറയുന്നത്? നിന്റെ തന്തയുടെ തറവാടെന്നാണ് ആ കുട്ടിക്ക് കല്യാണം ഉണ്ടാക്കി കൊടുക്കുന്നത്? ആണോ? ആണോ? ഞാനൊക്കെ തന്നെ നിനക്ക് ചെയ്യാൻ പാടുണ്ടോ? അതറിയണമെങ്കിൽ നിന്റെ പെങ്ങൾ വീട്ടിലിരിക്കണം ഇതുപോലെ നിവൃത്തിയില്ലാതെ.
എന്നിട്ട് നാട്ടുകാർ കൊണ്ടുവന്ന് കെട്ടിച്ച് നാട്ടുകാർ മുമ്പിൽ നിന്നിട്ട് ഞങ്ങൾ കെട്ടിച്ച് നാട്ടവളെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നിനക്കറിയാം അതിന്റെ വേദന, അല്ലെങ്കിൽ നിന്റെ പെങ്ങൾക്കറിയാൻ പറ്റും അതിന്റെ വേദന. ആ കെട്ടിച്ച് വിടുന്ന വീട്ടിൽ വരെ ആ കുട്ടിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഉണ്ടാവാൻ പോണത്. അതുകൊണ്ട് തെമ്മാടിത്തരം വിളിച്ച് പറയാതെ തെമ്മാടി, മനസ്സിലായ? എനിക്കിതിലും മോശമായിട്ടുള്ള ഭാഷകളാണ് ഞാൻ എന്നും യൂസ് ചെയ്യുന്നത്. ഞാനൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. എന്നെ ഒന്നും നീ ചൊറിയാറ്റണ്ട. എന്നെയൊക്കെ ചൊറിയേറ്റി കഴിഞ്ഞാൽ നിന്നെയൊക്കെ ഞാൻ ആ അത് വേറെ രീതിയിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും. വീഡിയോയിൽ ആ കുട്ടിയുടെ പേരോ സ്ഥലമോ ഏതെങ്കിലും നീ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്തോണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ വിളിപ്പിക്കേണ്ടടുത്ത് ഞാൻ വിളിപ്പിക്കും. മാനനഷ്ടത്തിന് കേസും കൊടുക്കും. നിന്നെ ഞാൻ ലോക്കാക്കും. ആ പാമ്പിടിച്ച പെൺകുട്ടിയുടെ മാനത്തിന് വില പറയാൻ നിന്നാ നാറി നിന്നെ ഞാൻ എടുത്തിട്ട് കൊടുക്കും. മനസ്സിലാവണ്ട? നീ.
എടാ, ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടല്ലേ ആ കുട്ടിയുടെ വിവാഹം നടത്താൻ പോകുന്നത്. അതുകൊണ്ട് അമ്മാതിരി ഡയലോഗൊന്നും നീ ഇങ്ങോട്ട് ഇറക്കണ്ട, അത് നിന്റെ കയ്യിൽ തന്നെ വെച്ചാൽ. സംഘടന, ആ സംഘടനയിലാണ് ആദ്യം ഈ പെൺകുട്ടി ഈ ഒരു വിവാഹ അഭ്യർത്ഥനയായിട്ട് വന്നത്. അതിന് ഒരു ചെറിയൊരു സഹായം ഞങ്ങളെപ്പോലുള്ള എല്ലാവരും കൂടെ അത് കരുതി വെച്ചിട്ടുണ്ട്, അത് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അപ്പം നീ ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം അതൊക്കെ നല്ല കാര്യമാണ്, അതിനൊന്നും നമുക്ക് യാതൊരുവിധ എതിർപ്പില്ല. കാരണം ഒരു ഉസ്താദ് വേണ്ടി വന്ന് നിന്റെ കണ്ണ് തുറപ്പിക്കാൻ എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ ആ പെൺകുട്ടിയുടെ പേരും അഡ്രസ്സും മെൻഷൻ ചെയ്തത് അത് തെറ്റാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്തുക തന്നെ ചെയ്യും. അത് നിന്നെപ്പോലെ ഊളയല്ല ഞാനെന്ന് നീ മനസ്സിലാക്കുക. പിന്നെ ഈ കാലഘട്ടത്തിൽ നീ പറഞ്ഞതുപോലെ ഒരു കൈ എറിയുന്നത് മറ്റേ കൈ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. നിന്റെ ആ സാധനത്തിനകത്ത് നീ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളിൽ ഒരു പാവം അമ്മയുടെ ഫേസ് അടക്കം നീ കാണിച്ചിട്ടുണ്ടല്ലോ, ഞാനത് മാസ്ക് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പം നീ അത്രയും ആത്മാഭിമാനമുള്ളവനാണെങ്കിലും നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് ദൂരെ കള. കാരണം നിങ്ങൾ ചെയ്യുന്നത് എന്തിനാണ് മറ്റുള്ളവരെ നിങ്ങൾ അറിയിക്കുന്നത്? അപ്പം അറിയിക്കണമെന്ന് നിനക്കും നിന്റെ മനസ്സിലുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ വന്നിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അള്ളാഹു കുക്കുംബർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന്റെ സംസ്കാരമാണ് എന്താണെന്നുള്ളത്. നിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇവന്റെ പഴയ വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് പോയി കാണണം. അതിനകത്ത് ഇവൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ ഞങ്ങളുടെ സംഘടനയ്ക്കകത്ത് ജാതിയും മതമൊന്നുമില്ല. അതിനകത്ത് ആര് വന്നാലും ഞങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കുക തന്നെ ചെയ്യും. പിന്നെ നീ പറഞ്ഞതുപോലെ ഹിന്ദുക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യുന്ന ഒരു കുടുംബമാണ് രക്ഷണ കുടുംബം. രക്ഷണ കുടുംബം ജാതിയും മതവും നോക്കാതെ എല്ലാവരെയും സഹായിക്കുക, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് വിരട്ടലും വെരിട്ടിഫിക്കേഷനും അതൊന്നും കൊണ്ട് നീ ഇങ്ങോട്ട് ഇറങ്ങണ്ട. അത് നിനക്ക് ആള് മാറിപ്പോയി. നീ അത് വേറെ വഴിക്ക് വല്ല നോക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നീ പറയുന്ന ഭാഷയിൽ അതേ നാണയത്തിൽ അല്ലെ അതിലപ്പുറം നാണയത്തിൽ തിരിച്ചടിക്കാതിരിക്കുക. നീ എന്നെ ഒരു ഇതുപോലും ചൊറിയാനായിട്ട് നീ നോക്കണ്ട. അപ്പം ഓക്കെ കാളിക്കുട്ട, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നിനക്ക് നല്ല നല്ല ബുദ്ധി വരട്ടെ, അല്ലെ നീ നല്ലത് ചെയ്യ്. Okay, bye.